thiruvananthapuram ത്ത് ബി ജെ പിയുടെ ചരിത്ര വിജയം. thiruvananthapuram കോർപ്പറേഷനിലെ ബി ജെ പി നിലവിൽ ഫലമറിഞ്ഞ ഇരുപത്തിയെട്ട് വാർഡുകളിൽ ബി ജെ പി മുന്നോക്കം നിൽക്കുകയാണ്. പതിനാറിടത്ത് മാത്രമേ L D F C P M അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നോട്ട് നിൽക്കുന്നുള്ളൂ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ, ആദ്യ രണ്ട് മണിക്കൂറുകളിലെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ thiruvananthapuram ത്ത് ചരിത്ര നേട്ടം കുറിച്ചുകൊണ്ട് ബി ജെ പി മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം മുതൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു കോർപ്പറേഷനായിരുന്നു thiruvananthapuram. ബി ജെ പി വലിയ വിജയപ്രതീക്ഷ പുലർത്തിയ ഒരു കോർപ്പറേഷൻ. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് പ്രചരണത്തിന് തുടക്കം കുറിച്ച കോർപ്പറേഷൻ. രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതാക്കളും പൂർണ്ണമായും ഈ പ്രചരണത്തിൽ മുഴുകിയ ഒരു കോർപ്പറേഷൻ. ആ കോർപ്പറേഷനാണ് thiruvananthapuram കോർപ്പറേഷൻ. ആ കോർപ്പറേഷനിൽ ഇതാ ബി ജെ പി പ്രതീക്ഷിച്ച പോലെ വിജയ കുതിപ്പിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബി ജെ പി തലസ്ഥാനം പിടിച്ചടക്കുകയാണ്. അനന്തപുരി ബി ജെ പി പിടിച്ചടക്കുകയാണ്. അനന്തപുരിയിൽ ബി ജെ പിയുടെ വമ്പൻ മുന്നേറ്റം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തലസ്ഥാന കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുക്കാൻ പോകുന്നു. ഫലമറിഞ്ഞ നിരവധി വാർഡുകളിൽ ഇതുവരെ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ഫലസൂചനകൾ പറയുകയാണെങ്കിൽ ഇരുപത്തിയൊൻപത് വാർഡുകളിൽ ബി ജെ പി മുന്നേറ്റം, പതിനാറ് വാർഡുകളിൽ എൽ ഡി എഫ്, പത്ത് വാർഡുകളിൽ U D F. C P എമ്മിന്റെ പല വാർഡുകളെയും പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പിയുടെ വമ്പൻ മുന്നേറ്റം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തുന്ന, എൻ ഡി എ എത്തുന്ന അവസ്ഥയാണ് തലസ്ഥാന കോർപ്പറേഷനിൽ കാണാൻ കഴിയുന്നത്. thiruvananthapuram വിധി എഴുതുന്നു, സി പി എമ്മിനും കോൺഗ്രസിനുമില്ല ഇനി താമരയ്ക്കൊപ്പമെന്ന് thiruvananthapuram വിധി എഴുതുകയാണ്. narendramodi യുടെ വികസനത്തിനൊപ്പമെന്ന് thiruvananthapuram വിധി എഴുതുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന കോർപ്പറേഷനിൽ ഒരവസരം തന്നാൽ പ്രധാനമന്ത്രി narendramodi യെ thiruvananthapuram ത്ത് എത്തിക്കുമെന്നും അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് thiruvananthapuram നഗരത്തിന്റെ വികസനത്തിന്റെ ഒരു മാർഗരേഖ പുറത്തിറക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. അതിനെ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഒരവസരം ബി ജെ പിക്ക് തലസ്ഥാന വാസികൾ നൽകുന്നു എന്നാണ് ഇതുവരെയുള്ള ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്.